High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
അപ്പൊ ഇതേട്ടാ, എങ്ങനെയുണ്ട് ഈ വിജയം?
ഇത് പാലക്കാടിന്റെ ജനത മനസ്സറിഞ്ഞ് നൽകിയ വിജയമാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ ഇനി കേരളത്തിന്റെ നിയമസഭയിൽ ഈ നാടിന്റെ ശബ്ദമായി രാഹുൽ മാങ്കൂട്ടം ഉണ്ടാകുമെന്ന് സുവ്യക്തമായിരിക്കുന്നു. 20,000 വോട്ടിന്റെ ലീഡെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഇടതുപക്ഷത്തിന്റെയും RSSന്റെയും നെഞ്ചത്തടിച്ച പാലക്കാട്ടെ ജനതയടിച്ച അവസാനത്തെ ആണിയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട്.
ഷാഫിയേക്കാൾ ഭൂരിപക്ഷം
ഗംഭീര. ഷാഫി പറമ്പിലും ശ്രീ VK Sreekandan അടക്കമുള്ള ഞങ്ങളുടെ നേതാക്കൾ പടനയിച്ച് രാഹുൽ മാങ്കൂട്ടം വലിയ ഭൂരിപക്ഷത്തിലേക്ക് എത്തും. അപ്പൊ ഇതൊരു ടീം വർക്കിന്റെ വിജയമാണ്. ജനങ്ങൾ കോൺഗ്രസിൽ നേതാക്കളിൽ വിശ്വാസമർപ്പിച്ച് അതിഗംഭീര ഭൂരിപക്ഷത്തിന് രാഹുൽ മാങ്കൂട്ടത്തെ സഭയിലേക്ക് അയച്ചിരിക്കുന്നു.
ഈ ഒരു ഭൂരിപക്ഷം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു?
അല്ല, തീർച്ചയായിട്ടും വലിയ ഭൂരിപക്ഷത്തിന് രാഹുൽ വിജയിക്കുമെന്നുള്ളത് എല്ലാവർക്കും എന്താ പറയുക, എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. ഇത് വലിയൊരു ഭൂരിപക്ഷമാണ്. അത്രയേറെ പാലക്കാടിന്റെ ജനത രാഹുൽ മാങ്കൂട്ടത്തെ ഹൃദയത്തോട് അടുപ്പിച്ച് വെച്ചിരിക്കുന്നു. ഈ നാടിലെ ജനത കോൺഗ്രസിനെ ചേർത്ത് പിടിച്ചിരിക്കുന്നു.
പക്ഷെ ചേലക്കരയിൽ നമ്മൾ വിചാരിച്ച പോലെ നടന്നില്ല എന്ന്
അല്ല, ചേലക്കരയിൽ 2021-ൽ ഏതാണ്ട് 40,000-ത്തിനടുത്ത് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ഇത്തവണ 12,000, 40,000-ത്തിൽ നിന്ന് 12,000-ത്തിലേക്ക് വരുമ്പോ 28,000 വോട്ടിന്റെ മാറ്റമുണ്ട്. നമ്മൾ കാണാതെ പോകരുത്. അപ്പൊ ചേലക്കരയൊക്കെ വലിയ മാറ്റത്തിന്റെ പാതയിലാണ്. പക്ഷേ ഇത് പാർട്ടി കോട്ടകൾ എന്ന് പറയപ്പെടുന്ന പലയിടങ്ങളിലും വലിയ ഇളക്കം തട്ടിയിട്ടുണ്ട്. 1.5 വർഷം കൊണ്ട് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരുമ്പോ ചേലക്കരയടക്കം കോൺഗ്രസിന്റെ കൈകളിൽ ഭദ്രമായിരിക്കും.
ഈ പാലക്കാട് സംബന്ധിച്ച് ഈ നഗരസഭാ പരിധിയിൽ ഉൾപ്പെടെ രാഹുല് വലിയ രീതിയിലുള്ള മുൻതൂക്കം ഉണ്ട്.
BJP, ഞാൻ പറഞ്ഞല്ലോ, RSSന്റെയും BJPയുടെയും നെന്നത്ത് പാലക്കാടിന്റെ ജനത അവസാനത്തെ ആണിയടിച്ചിരിക്കുന്നു. അടുത്ത തവണ പാലക്കാട് മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ കോൺഗ്രസിന്റെ കരങ്ങളിൽ ഭദ്രമായിരിക്കും.
Okay, thank you.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.